ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഫ്രണ്ടിൽ സിബ് വെച്ചിട്ടുള്ള ഒരു നൈറ്റിയുടെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഈ nighty എല്ലാ പ്രായക്കാർക്കും ചേരുന്ന നൈറ്റിയാണ്. അപ്പോൾ ഞാനിവിടെ മൂന്ന് മീറ്റർ തുണിയാണ് nighty തയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി രണ്ടായിട്ട് മടക്കിയിട്ടാണ് കേട്ടോ ഉള്ളത്. അതിനുശേഷം ഞാനിതിനെ ഒന്നും കൂടി ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുവാണ്. ഇങ്ങനെ ടോട്ടൽ നമുക്ക് നാലായിട്ടൊന്ന് മടക്കി കൊടുക്കണം. നാലായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് ലെങ്ത് എത്രയാണോ വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ nighty പീസിന് എത്രയാണോ ലെങ്ത് കിട്ടുന്നത് അത് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ലെങ്ത് കൂടുതലുള്ള ആൾക്ക് വേണ്ടിയിട്ടാണ് ഇത് തയ്ക്കുന്നത്. അമ്പത്തിയാറ് ഇഞ്ചാണ് എനിക്കിവിടെ ലെങ്ത് കിട്ടുന്നത്. അമ്പത്തിയാറ് ഇഞ്ച് തന്നെ ലെങ്ത് എടുക്കുന്നുണ്ട്. ഫോർട്ടി ഫോർ സൈസിലുള്ള നൈറ്റിയാണ് ഞാൻ തയ്ക്കുന്നത്. അപ്പോൾ നെക്കിൻ്റെ വീതി ഞാനിവിടെ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തെടുക്കാം. നെക്കിൻ്റെ ഇറക്കം ഞാനിപ്പോൾ അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളത് വിട്ടതിന് ശേഷം അഞ്ചര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നെക്കിൻ്റെ ഇറക്കവും വീതിയൊക്കെ നിങ്ങൾക്ക് വേണ്ടതുപോലെ എടുക്കാവുന്നതാണ്. ഇറക്കം കുറച്ച് കുറവ് മതിയെങ്കിൽ കുറച്ചിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ഇതുപോലൊരു ബോക്സ് ആയിട്ട് വരച്ചിട്ടുണ്ട്. അതിന് ശേഷം ഈ സൈഡിൽ നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒന്ന് കുറച്ചൊന്ന് ചെരിച്ചിട്ട് വരച്ചു കൊടുക്കാം. നമുക്ക് വേറെ ഏതെങ്കിലും നെക്ക് ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഞാനിവിടെ ഷോൾഡർ നാല് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്തെടുക്കാം. കൈക്കുഴി ഞാനിപ്പോൾ ഏഴര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ നിന്നും മുകളിലേക്ക് ഒരു ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം കൈക്കുഴി റൗണ്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. ഇവിടെ ടോട്ടൽ ചെസ്റ്റ് വിഡ്ത്തിന്റെ നാലിൽ ഒന്നാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ പതിനൊന്ന് ഇഞ്ച് വരും. പതിനൊന്ന് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. അതിനുശേഷം ഞാനിവിടെ ഷേപ്പ് ലെങ്ത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒമ്പത് ഇഞ്ചിലാണ് ഞാനിപ്പോൾ ഷേപ്പ് ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയിലാണോ വരുന്നത് അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്യുക. അവിടുത്തെ വീതി പത്തര ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഏറ്റവും മുകളിൽ നിന്നും താഴത്തോട്ട് ഹിപ്പ്
ലെങ്ത്ത് എത്രയിലാണോ വരുന്നത് അത് മാർക്ക് ചെയ്ത് കൊടുക്കണം.
ഞാനിവിടെ ഇരുപത്തിയൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ വീതി പതിനൊന്ന് ഇഞ്ച് സോറി പതിനൊന്നര ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് സൈഡ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് സ്ലീവ്സിന് വേണ്ടിയുള്ള തുണി ഒന്ന് കട്ട് ചെയ്യാം. ഈ ഭാഗത്ത് നിന്നാണ് സ്ലീവ്സിന് വേണ്ടിയുള്ള തുണി എടുക്കേണ്ടത്. അപ്പോൾ ആദ്യം ഞാൻ സ്ലീവ്സിൻ്റെ ലെങ്ത്താണ് മാർക്ക് ചെയ്യുന്നത്. തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ട് ആറര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിൻ്റെ താഴത്തെ ലൂസ് ഞാനിപ്പോൾ ആറര ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് മുകളിൽ രണ്ട് ഇഞ്ച് കൂട്ടിയിട്ട് എട്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക. ആ എട്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്നും താഴത്തേക്ക് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യണം. പ്ലസ് ഒരു ഇഞ്ച് സൈഡിൽ തയ്യൽ തുമ്പും കൂടി കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ സ്ലീവ്സ് സാധാരണയായിട്ട് മാർക്ക് ചെയ്യുന്ന പോലെ ഈ രീതിയിലായിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. അതേപോലെ തന്നെ താഴത്തെ സൈഡും തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് വരുന്ന രീതിയിലായിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ സ്ലീവ്സ് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നൈറ്റിയുടെ ബാക്കി എല്ലാ സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഈ സൈഡിൽ ബാക്കി നാല് പീസുകൾ നമുക്ക് കിട്ടും. ഇതിൽ ഒന്ന് നമുക്ക് സിബ് വയ്ക്കുന്നത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പീസ് വേണം. പിന്നെ മൂന്ന് പീസ് നമ്മൾ നൈറ്റിയുടെ ഫ്രണ്ട് സൈഡിലെ നെക്ക് നെക്കിൻ്റെ അവിടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണം. അപ്പോൾ ഞാനിതുപോലെ കറക്റ്റായിട്ടൊന്ന് ആ പീസിനെ കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. നാലിഞ്ച് വീതി വരുന്ന രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നെക്കിനെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള cross piece, back neck stitch ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രോസ് പീസ് ഇത് ഇവിടെ ബാക്കി വന്നിട്ടുള്ള തുണിയിൽ നിന്നും കട്ട് ചെയ്തെടുക്കാം. ഈ രീതിയിലായിട്ട് വെച്ചിട്ട് ഒന്നേകാൽ ഇഞ്ച് വീതിയിലായിട്ട് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തുണി ഇത് ഇതുപോലെ ഒന്ന് നിവർത്തുക. നിവർത്തിയതിന് ശേഷം മുകളിൽ ക്ലോസ്ഡ് ആയിട്ടുള്ളത് ഒന്ന് കട്ട് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിന് ഫ്രണ്ട് പീസിനെ ഇതുപോലെ രണ്ടായിട്ട് കറക്റ്റായിട്ട് മടക്കിയതിന് ശേഷം നമ്മൾ നെക്ക് എങ്ങനെയാണോ മാർക്ക് ചെയ്തിട്ടുള്ളത് അതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ബാക്ക് നെക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് ആദ്യം നമുക്ക് ബാക്ക് നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് നെക്കിന് നമ്മൾ എത്രയാണോ വീതി എടുത്തിട്ടുള്ളത് അത് സെയിം തന്നെ എടുക്കുക. മൂന്ന് ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഞാനിപ്പോൾ അഞ്ച് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ബാക്കിൽ നെക്ക് റൗണ്ടായിട്ട് മാർക്ക് ചെയ്യാം. അതിനുശേഷം നമുക്കത് റൗണ്ടായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് കേട്ടോ ഈ ഫ്രണ്ടിൽ സിബ് വരുന്ന നൈറ്റിക്ക് വേണ്ടിയിട്ടുള്ള കട്ടിങ്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിവിടെ മൂന്ന് പീസുകൾ ഇത് ഇതുപോലെ നാല് പീസുകൾ നമ്മൾ കട്ട് ചെയ്തെടുത്തതിൽ മൂന്ന് പീസുകൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഒരെണ്ണം നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അത് സിബ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആവശ്യമായിട്ടുള്ളതാണ്. എന്നിട്ട് ഞാൻ ഇതുപോലെ നല്ല വശത്തേക്ക് നല്ല വശം വെച്ചിട്ട് കാലിഞ്ച് വിട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. മൂന്ന് പീസും ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഈ പീസിൻ്റെ സൈഡ് ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് വെച്ച് കൊടുക്കുവാണ് കേട്ടോ. ഇനി ഈ പീസിനെ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കണം. എന്നിട്ട് ഇത് ഇതുപോലെ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് nighty പീസ് എടുക്കാം. ഫ്രണ്ട് പീസാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പീസ് ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഫ്രണ്ട് പീസിൻ്റെ ഈ നെക്കിൻ്റെ ചീത്ത വശത്തേക്ക് നമ്മൾ ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസിൻ്റെ നല്ല വശം ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നെക്കിൻ്റെ വീതി നീളമൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിലായിട്ട് നോക്കിയതിന് ശേഷം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ആയി പോവരുത്. കറക്റ്റായിട്ടൊന്ന് പിൻ ചെയ്തെടുക്കുക.
പിൻ ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത നെക്കിൻ്റെ സൈഡ് ഇത് നൈറ്റിയുടെ തുണിയിൽ ഒരു കാലിഞ്ച് വിട്ടിട്ട് ഇത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ എത്തുമ്പോൾ സൂചി കുത്തി നിർത്തുക. എന്നിട്ട് നെക്കിൻ്റെ സെൻറ്ററിലേക്ക് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അവിടെ സൂചി കുത്തി നിർത്തിയിട്ട് മുകളിലേക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെയും സൂചി കുത്തി നിർത്തിയതിന് ശേഷം ഏറ്റവും ലാസ്റ്റിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ നെക്ക് എങ്ങനെയാണോ മാർക്ക് ചെയ്തിട്ടുള്ളത് ആ രീതിയിൽ വേണം കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സെൻറ്ററിൽ എക്സ്ട്രാ വരുന്ന പീസ് ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കാലിഞ്ച് വിട്ടിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഈ ഷേപ്പ് വരുന്ന ഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് കട്ടിങ് കൊടുക്കാം, എന്നാലേ നമുക്കത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ പീസിനെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് ആദ്യം നെക്കിൻ്റെ സൈഡൊന്ന് ഒരു അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ പീസിനെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ സൈഡ്. അപ്പോൾ നെക്ക് ഞാൻ ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പീസിൻ്റെ സൈഡിൽ ഒരു മൂന്ന് ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഈ സൈഡിലേക്കും ഒരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ മറ്റേ നൈറ്റിയുടെ റൈറ്റ് സൈഡിലും അതേപോലെ തന്നെ വേണം കേട്ടോ മാർക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് ഇതിൻ്റെ സൈഡൊന്ന് ഉള്ളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം ഇത് ഇതുപോലെ കാലിഞ്ചൊന്ന് മടക്കുക. കാലിഞ്ച് മടക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് നമ്മൾ ആ മാർക്ക് ചെയ്തത് ഇത് ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കറക്റ്റായിട്ട് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. ഈ രീതിയിലായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഫുള്ളായിട്ട് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് വെക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആറ് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് കറക്റ്റ് സെൻറ്ററിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം.
ഇനി നമുക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഇത് സിബ് ഇതുപോലെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സിബ് ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തുറന്നതിന് ശേഷം ഇത് ഈ സൈഡിലൊരു കാലിഞ്ച് ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് സിബിന് ഇത് ഇതുപോലെ വെച്ചതിന് ശേഷം ഒരു കാലിഞ്ച് വിട്ടിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അവിടെ സിബും തുണിയും തമ്മിലൊരു കാലിഞ്ചിൻ്റെ ഗ്യാപ്പ് വേണം. ആ രീതിയിലായിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ താഴത്തെ സൈഡ് എത്തുമ്പോൾ കുറച്ചൊന്ന് വളച്ചിട്ട് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇപ്പുറത്തെ സൈഡേക്ക് നമുക്ക് കറക്റ്റായിട്ട് തുണിയുടെ ലെങ്ത്ത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അതിന് ശേഷം ഇത് ജസ്റ്റ് ഇത് ഇവിടെ സൂചി കുത്തി നിർത്തിയതിന് ശേഷം വീണ്ടും ഒരു കാലിഞ്ച് മടക്കിയതിന് ശേഷം ഉള്ളിൽ സോറി മുകളിലേക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് തന്നെ സിബ് ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പീസ് എടുക്കാം. ഈ പീസ് ഞാൻ ഇതുപോലെ മടക്കിയതിന് ശേഷം ഒരു മൂന്നര ഇഞ്ച് വീതിയിലായിട്ട് കട്ട് ചെയ്തെടുക്കുവാണ്. ഇനി ഇതിനെ നമുക്ക് ആദ്യം ഒരു മുക്കാലിഞ്ച് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ മടക്കിയതിന് ശേഷം ഒരു കാലിഞ്ച് വിട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നൈറ്റിയുടെ റൈറ്റ് സൈഡിലേക്കാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യം ഒന്ന് ലോക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു കാലിഞ്ച് വിട്ടിട്ട് ഇത് നമ്മൾ സിബ് എവിടെ വരാനുള്ളത് അവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. ഇവിടെ എക്സ്ട്രാ വരുന്ന തുണി ഞാൻ ഒരു ഇഞ്ച് വിട്ടിട്ട് താഴത്തെ സൈഡ് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ഇഞ്ച് ഇതുപോലെ മടക്കിയിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ പീസിന് ഇത് ഇതുപോലെ വെച്ചതിന് ശേഷം ഇതിന് മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഒരു സൂചി കുത്തി നിർത്തുക സ്റ്റിച്ച് ചെയ്തിട്ട്. എന്നിട്ട് ഇത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് മുകളിലേക്ക് ഒരു ഇഞ്ച് ആവോളം സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ ലോക്ക് ചെയ്ത് സ്റ്റിച്ച് അവസാനിപ്പിക്കുക കേട്ടോ. ഇനി നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ക്രോസ് പീസ് ജോയിൻ ചെയ്തെടുക്കുക. ക്രോസ് പീസ് ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് ബാക്ക് നെക്കിൻ്റെ നല്ല വശത്തേക്ക് ക്രോസ് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് കാലിഞ്ച് വിട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് എക്സ്ട്രാ വരുന്ന ക്രോസ് പീസ് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നെക്കിന് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് പീസ് ഇത് ഇതുപോലെ വെച്ചിട്ട് ഈ ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസ് പകുതി മടക്കി കൊടുക്കുക. ഇത് ഈ രീതിയിലായിട്ട് പകുതി മടക്കിയിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കണം.
രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്തതിന് ശേഷം ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസ് ഉള്ളിലേക്ക് മടക്കിയിട്ട് തയ്ച്ചെടുക്കുക. ഇനി നമുക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്തെടുക്കാം. ഷോൾഡറിൻ്റെ സെൻറ്ററിലേക്ക് സ്ലീവ്സിൻ്റെ സെൻറ്റർ വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഏറ്റവും ലാസ്റ്റ് നമുക്ക് നൈറ്റിയുടെ സൈഡ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കൈയുടെ ലൂസ് ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം സൈഡിൽ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നൈറ്റിയുടെ സൈഡ് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് സൈഡും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നൈറ്റിയുടെ താഴത്തെ സൈഡൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഞാനിവിടെ കാലിഞ്ച് പ്ലസ് ഒരു കാലിഞ്ചാണ് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഫൈനലി നമ്മുടെ nighty ഇങ്ങനെയാണ് ഉള്ളത്. വളരെ ഈസി ആയിട്ട് ആർക്കും തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാ പ്രായക്കാർക്കും ഇതിടാനും പറ്റും. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you thank you for watching.